Hello guys, welcome back my channel. ഇന്ന് ഞാനൊരു അടിപൊളി കിടിലൻ ചായയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചായ കുടിച്ചിട്ടോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചായയുടെ റെസിപ്പിയാണ്. നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആ ചായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് മാത്രമായിരുന്നു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. ചായ തയ്യാറാക്കാനായിട്ട് ഞാൻ ക്യാമലിൻ്റെ മിൽക്കാണ് എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ ക്യാമൽ മിൽക്കാണ്, ഫ്രഷ് ക്യാമൽ മിൽക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഷുഗർ, ചായപ്പൊടി, ഒരു ചെറിയ കഷ്ണം ജിഞ്ചർ, ഗ്രാമ്പു, രണ്ടോ മൂന്നോ ഏലക്ക, ഒരു കഷ്ണം പട്ട. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ചായ തയ്യാറാക്കുന്നത്. പാനിൽ പാലൊഴിക്കുക, ഫ്ലെയിം ഓണാക്കുക. ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും നമ്മൾ ഇഞ്ചി, ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം കൂടെ അതിലോട്ട് ചേർക്കുക. അതിനുശേഷം ഒരു തവി ഉപയോഗിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് പാല് തിള വരുമ്പോഴത്തേക്കും ചായപ്പൊടി ചേർക്കുക. 2 സ്പൂണോളം ചായപ്പൊടി ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. കടുപ്പം നന്നായിട്ട് വേണ്ടവരാണെങ്കിൽ ഒരു 3ഓ 2.5 സ്പൂണോ ഒക്കെ ചേർക്കാവുന്നതാണ്. ചായപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് യോജിപ്പിക്കുക, ഇളക്കി കൊടുക്കുക. അതിനുശേഷം പഞ്ചസാര മധുരത്തിനനുസരിച്ച് ചേർക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. നല്ല കൊഴുപ്പുള്ള മിൽക്കാണ് ഈ ക്യാമൽ മിൽക്ക് എന്ന് പറയുന്നത്. പിന്നീട് ചായ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയുടെ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ കാണുന്നതിന് വരെ ഓക്കെ, ബൈ, thank you.